ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പം ഇന്നിച്ചിരി താമസിച്ചു കേട്ടോ ഞങ്ങൾ കേട്ടോ. അപ്പോൾ മഹതിയും മേധയും റെഡിയായി. പക്ഷെ കണ്ടതിലൊക്കെ വെള്ളം കുറഞ്ഞു കേട്ടോ. ഞാൻ കാണിച്ചു തരാം നല്ല കേട്ടോ. അപ്പം ഇന്ന് വന്നിട്ട് വേണം ഇതെല്ലാം പറിക്കണമെന്ന്. അപ്പോൾ വരുന്നവരെല്ലാം ചോദിക്കുന്നുണ്ട് ഇതെന്താ പറിക്കാത്തതെന്ന്. പക്ഷെ ഇന്ന് എന്തായാലും ഒന്ന് നോക്കണം പറിക്കാൻ പറ്റുമോയെന്ന്. നിറച്ചും ഇതുണ്ട്. അത് ഈ റംബുട്ടാൻ ഇങ്ങനെ ഒടിഞ്ഞു വീഴുമെന്നുള്ളത് പേടിച്ചിട്ടാണ് ഞാൻ പറിക്കാതിരുന്നത്. പക്ഷെ നോക്കാം ഒടിയുമില്ലെന്ന്. കുട്ടി ചായയൊക്കെ കുടിച്ചുകൊണ്ട് ഇരിക്കുക. മിനി മേധക്കുട്ടിയും കൂടെ ഉണ്ട്, അവളും കൂടെ അവിടെ ചായ കുടിച്ചുകൊണ്ടിരിക്കുക. എന്നുവെച്ചാൽ താമസിച്ചു പോയി എഴുന്നേൽക്കാനും എല്ലാം. പോകാനുള്ള വണ്ടി എത്തി, പക്ഷെ അവളുമാർ ഇതുവരെ റെഡിയായില്ല കേട്ടോ. അടിപൊളിയാണ്, സൂപ്പറാ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും ഗ്രീൻ പീസ് കറി. കുറച്ച് നീറിൻ്റെ കൂടുണ്ട് കേട്ടോ. കുറേയൊക്കെ വീണിട്ടുണ്ട്, ഞാൻ എടുത്ത് കളഞ്ഞു. പിന്നെ ഇവിടെ എല്ലാം ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ ഞങ്ങൾക്ക് കാക്ക ഒന്ന് പ്ലാവ് ഒന്ന് കുത്തിരിക്കുക നോക്കി. എല്ലാം വൃത്തിയാക്കി. ഇപ്പോൾ കുറച്ച് കരിയാപ്പില മുകളിലത്തെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് കിട്ടി. അപ്പം ഞാൻ അകത്തോട്ട് കയറി പോവാം. ഒരാളെ കുളിയെല്ലാം കഴിഞ്ഞ് കൊണ്ട് കിടത്തി കേട്ടോ. അപ്പോൾ എനിക്ക് അടുക്കള കുറച്ച് പണിയൊക്കെ ഉണ്ട്. അപ്പോൾ അവളിവിടെ കിടക്കാൻ പറഞ്ഞാൽ കിടക്കത്തില്ല. അപ്പോൾ അവൻ കുഞ്ഞിൻ്റെ മുഖത്ത് തന്നെ കൊതുക് കടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അവളിങ്ങനെ കമിഴാൻ തുടങ്ങി. പിന്നെ അപ്പം ഞങ്ങളെല്ലാം പോകുമ്പോൾ അവൾ ഓരോ സൗണ്ട് കേൾപ്പിക്കും, നമ്മളെ വീണ്ടും ഇവിടെ കൊണ്ടുപോയി നിർത്തും. ആ കളിച്ചോ കേട്ടോ, ടാറ്റാ. അപ്പോൾ ഇന്ന് രണ്ട് സൈസ് മീനാണ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. ഇത് വെട്ടണം നന്നായിട്ട്. പിന്നെ സിലോപ്പിയ പിന്നെ ഞാൻ വെട്ടി മേടിച്ചേ. അപ്പോൾ ഇതിനി ഫുള്ള് വെട്ടിയെടുക്കട്ടെ. ഇത് വെട്ടാൻ തുടങ്ങാം. അപ്പോൾ കുഞ്ഞവിടെ കിടന്ന് കാർത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
മീൻ വെട്ടാൻ തുടങ്ങിയപ്പം രണ്ടുപേരും വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ മീൻ വെട്ടി ഇവന്മാർക്ക് കൊടുക്കട്ടെ. അല്ല, ഇവന്മാർ എന്നെ അവിടെ ഇരുത്തത്തില്ല. ഞാൻ അവിടെ എഴുന്നേറ്റ് പോന്നാ, സമ്മതിക്കത്തില്ല. ഇന്ന് സിലോപ്പിയ ഫ്രൈ ചെയ്യാൻ ഓർത്തു. അപ്പോൾ അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങൾ: ഇഞ്ചി, ചുവന്നുള്ളി, വെളുത്തുള്ളി. ആദ്യം ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്തു. ശകലം ഉപ്പും കരിവേപ്പിലയും ഉപ്പും ചേർത്തു. കുറച്ച് കരിവേപ്പില. അപ്പോൾ ഇത് നന്നായിട്ട് ചതച്ചെടുക്കട്ടെ. കുറച്ച് നാരങ്ങ നീരും ചേർക്കുക. അരമുറി നാരങ്ങ നീര്. ഇതെല്ലാം നല്ലതായിട്ട് മസാജ് ചെയ്തിട്ട് നമുക്ക് മീനെ പുരട്ടാം. രണ്ട് വശവും നല്ലതായിട്ട് പുരട്ടാം. രണ്ടും നല്ലതായിട്ട് പുരട്ടി വെച്ച് ഒരു 15 മിനിറ്റ് നമുക്കത് കഴിഞ്ഞ് ഫ്രൈ എടുക്കാം. പാൻ വെച്ചു, എണ്ണ ഒഴിച്ചെടുക്കാം. കുറച്ച് കരിവേപ്പില ഇടാം ആദ്യം. പിന്നെ മീനിടാം. ബാക്കി ഉള്ള അരപ്പ് വെച്ച് നമുക്ക് ഫില്ല് ചെയ്യാം. ഇതിൻ്റെ മുകളിലും കുറച്ച് കരിവേപ്പില ചേർക്കാം കേട്ടോ. മീനൊന്ന് മറിച്ചിട്ട് നോക്കാം. ഞാൻ മറിച്ചിട്ട് വീഡിയോ കാണിക്കാം കേട്ടോ. കാരണം ഞാൻ ചിലപ്പം മറിച്ച് കഴിഞ്ഞാൽ ചിലപ്പം എല്ലാം പോവുമായിരിക്കും. നോക്കട്ടെ. ആ, അപ്പോൾ ഓക്കെ, ശരിയായി. അപ്പോൾ ഈ സാധനം കൂടെ നന്നായിട്ട് എന്നിട്ട് തീ ഓഫ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഉച്ചക്കത്തെ സ്പെഷ്യലിന് സിലോപ്പിയ ഫ്രൈ, അവിയൽ, മോര്. അപ്പോൾ കഴിക്കട്ടെ.
ടാറ്റാ പോയിട്ടില്ലേ? അവൾ ടാറ്റ കാണിച്ചു കേട്ടോ. പെട്ടെന്ന് നോക്കണം ചേച്ചിമാരെ വിളിക്കാൻ. ചേച്ചിമാർ ഇല്ലാത്തതുകൊണ്ട് അവൾ പുള്ളിക്കാരിക്ക് സങ്കടം. എന്നെ കൈ പിടിച്ച് വെച്ചേക്കുവാ. പോയിട്ടില്ലേ? ടാറ്റാ.
ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ നിറച്ച് മീൻ കാണും കേട്ടോ. അപ്പോൾ ഈ വന്ന് പിടിക്കുന്നതാണ്. ഓട്ടോയും വന്നു.
മേധക്കുട്ടി രാവിലത്തെ ചന്ദന അതേ ഇവിടെ ഇരിക്കാണല്ലോ. മതിക്കുട്ടി മഴ പെയ്യുന്നുണ്ടോടാ? നല്ല മഴ പെയ്യുന്നുണ്ടോ? അപ്പോൾ വന്ന് വരുമ്പോഴൊക്കെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോഴും പെയ്തോണ്ടിരിക്കുക. നല്ല മഴ, നല്ല മഴയാണ്. വൈകുന്നേരമുള്ള ഈവനിങ് സ്നാക്സ് പറഞ്ഞാൽ ചായയും ബിസ്ക്കറ്റും. അപ്പം ഞങ്ങൾ ചായയും ബിസ്ക്കറ്റും, നല്ല മഴയാണ്, അപ്പം ചായയും ബിസ്ക്കറ്റും കഴിക്കുക. ബിസ്ക്കറ്റും ചായയും. അപ്പോൾ വൈകുന്നേരം ഇവിടെ ഒരു അപ്പൂപ്പങ്കാവുണ്ട്. അപ്പോൾ അവിടെ പോകാൻ ഞാൻ റെഡിയായി. ഞാൻ മാത്രമേ വന്നുള്ളൂ, മഹതിയും മേധയൊന്നും കൊണ്ടുവന്നില്ല. അപ്പം മേധക്കുട്ടി എൻ്റെ കൂടെ വരാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും എൻ്റെ അടുത്ത് വന്ന്. ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഡ്രസ്സൊന്നും മാറാതെ അവൾ നിൽക്കുക. അപ്പം ഇവിടെ കാണാതെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിൻ്റെ വീഡിയോ ഞാൻ അടുത്ത ദിവസം ഇടാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.